ഡൽഹി ആക്രമണത്തിലെ ഭീകരൻ ഉമർ മുഹമ്മദിന്റെ പുൽവാമയിലെ വീട് സൈന്യവും സുരക്ഷാ സേനയും തകർത്തിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഉടൻ തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇതിനിടയിൽ ഇതായി കാണുന്നു, ഈ ദൃശ്യങ്ങളാണ് കാണുന്നത്.
Clear message ഇതാ. യെസ്,
ഉമർ മുഹമ്മദ് ഡൽഹി അടക്കം നാല് നഗരങ്ങളിലെങ്കിലും വൻ രീതിയിലുള്ള ഭീകരാക്രമണം അഴിച്ചുവിടാൻ, സ്ഫോടന പരമ്പര സൃഷ്ടിക്കാൻ, അതിനുശേഷം അവർ കാത്തിരുന്ന മുംബൈ മോഡലിൽ തെരുവിലിറങ്ങി മെഷീൻ ഗണ്ണുപയോഗിച്ച് തുരുതുര വെടി ഉതിർത്ത് പാവങ്ങളെ, നിരപരാധികളെ, ജനങ്ങളെ കൊന്നൊടുക്കാൻ പദ്ധതിയിട്ട ഉമർ മുഹമ്മദിന്റെ വീട് തകർന്നു കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
ഭീകരതയ്ക്ക് മാപ്പില്ല,
ഇതൊരു സന്ദേശമാണ്, ഭീകരതയ്ക്ക് മാപ്പില്ല എന്ന്.
ഭീകരതയ്ക്ക് മാപ്പില്ല. അതിൽ ഒരു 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 രീതിയിലുമുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റും ഇല്ല, ഒരു രീതിയിലുമുള്ള ഒരു പരിപാടിയും ഇല്ല. ഇത് തോന്നിവാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതായിരിക്കും വിധി എന്ന് കൃത്യമായി തന്നെ നൽകുകയാണ് സന്ദേശം. ഭൂട്ടാനിലെത്തി നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, ഒരാളെയും ഞാൻ വെറുതെ വിടില്ല എന്ന്. തീർച്ചയായും അതിന്റെ നടപടികളിലേക്ക് കടക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. Yes
സെക്കൻഡുകൾ മാത്രം ബാക്കി ശ്യാം. നമ്മൾ കാത്തിരുന്ന കൗണ്ടറിലേക്ക്, നമ്മൾ കാത്തിരുന്ന കൗണ്ട് ഡൗണിലേക്ക് ഇനി കഷ്ടിച്ച് അൻപത് സെക്കൻഡ് ബാക്കിയാണ്. എന്താവും ആദ്യത്തെ ലീഡ് നില? പോസ്റ്റൽ വോട്ടുകൾ ഏത് വഴിക്കാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്നുള്ളത്, അതിൽ നൂറ്റി ഇരുപത്തി രണ്ട് എന്നുള്ള മാജിക് ഫിഗർ, അതാരാദ്യം എപ്പോൾ കടക്കും? ലീഡ് നിലയുടെ അടിസ്ഥാനത്തിൽ നമുക്കെപ്പോൾ ട്രെൻഡ് കൃത്യമായ സൂചന ലഭ്യമാകും?
Rahul Rahul പൊളിറ്റിക്സ് ഓഫ് എക്സ്പെക്ടേഷൻ പ്രകാരം പോസ്റ്റൽ വോട്ടുകളൊക്കെ ഞങ്ങൾക്ക് ആദ്യം കിട്ടിയത്, എന്നാലും തോറ്റുപോയി എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്സ് ഉണ്ട്. എക്സിറ്റ് പോളുകളൊക്കെ ഞങ്ങളാണ് ജയിക്കുന്ന എന്ന് പറഞ്ഞത്, പക്ഷേ ഒരു രക്ഷയില്ല എന്ന് പറയുന്നു. ഏറ്റവും വലിയ തമാശ, മഞ്ചേശ്വരത്ത് കെ സുരേന്ദ്രൻ മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനായിരുന്നു ഏറ്റവും കൂടുതൽ പോസ്റ്റൽ വോട്ടുകൾ കിട്ടിയത്. അത് അദ്ദേഹം അത് പങ്കുവെക്കുകയും ചെയ്തു. എന്തായാലും കാത്തിരുന്ന് കാണാം. ഇതാ എട്ട് മണിയായി കഴിഞ്ഞിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒമ്പത് എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്. എട്ട് മണി, കറക്റ്റ് എട്ട് മണി. പ്രദീപ്, എട്ട് മണിയായിരിക്കുന്നു. ഇതാ ആ സ്ട്രോങ് റൂമുകൾ ഉടൻ തന്നെ തുറക്കും. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണി തുടങ്ങുക. എനിക്കൊന്ന് ജിഷ്ണുവിലേക്ക് ഒന്ന് വളരെ വേഗത്തിൽ പോകാം അല്ലേ പ്രദീപ്?
യെസ് ജിഷ്ണു, എന്താണ് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിക്കഴിഞ്ഞോ? ഇ വി എമ്മുകളുടെ സീല് പൊട്ടിച്ചോ? ആ സ്ട്രോങ് റൂമുകൾ തുറന്നോ? എന്താണ് ഏറ്റവും ഒടുവിലത്തെ വിവരം പട്നയിൽ നിന്ന് ജിഷ്ണു?
പ്രതിഭ, സ്ട്രോങ് റൂമുകൾ തുറന്നിരിക്കുകയാണ്. കൃത്യം എട്ട് മണിക്ക് മുൻപേ തന്നെ സ്ട്രോങ് റൂമുകൾ തുറന്നു. ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുന്നത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെയും അപ്ഡേറ്റുകൾ അല്പസമയത്തിനകം തന്നെ വരും. ആദ്യം പോസ്റ്റൽ വോട്ടുകൾ എണ്ണും. വോട്ടെണ്ണുന്നതിന് നാലായിരത്തിലധികം ടേബിളുകളാണ്, അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഷയിൽ പറയുമ്പോൾ അത്രയധികം ടേബിളുകൾ വോട്ടെണ്ണലിന് ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പോസ്റ്റൽ വോട്ടുകളുടെ അപ്ഡേറ്റുകൾ വളരെ വേഗത്തിൽ തന്നെ ആദ്യം എണ്ണുന്ന മണ്ഡലങ്ങളിലെ പോസ്റ്റൽ വോട്ടുകളുടെ അപ്ഡേറ്റുകൾ ഉടൻ തന്നെ പുറത്തു വരുന്നതാണ്. നിലവിൽ വോട്ടെണ്ണൽ ആരംഭിച്ചു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദിവസങ്ങൾ നീണ്ട അതിശക്തമായ പ്രചാരണങ്ങൾക്കൊടുവിൽ ആ, ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലാണ് ആരംഭിച്ചിട്ടുള്ളത്. എട്ട് മണിക്ക് മുൻപ് തന്നെ ഉദ്യോഗസ്ഥരെത്തി. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും ഒപ്പം ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും പ്രത്യേകം നിരീക്ഷകന്മാരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ഇപ്പോൾ ശ്യാമും പ്രദീപ് പിള്ളയും ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവിധ തരത്തിൽ സംശയത്തിന്റെ നിഴലിൽ നിർത്താനുള്ള ഒരു ശ്രമം നടക്കുന്നത് കൊണ്ട് തന്നെ കമ്മീഷനും അത്രയധികം ജാഗ്രതയോടെയാണ് പ്രവർത്തിക്കുന്നത്. ഓരോ മണ്ഡലങ്ങളിലും ഈ നിലവിലുള്ളതിന് പുറമെ ഓരോ ആ, നിരീക്ഷകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിൽ വിവിധ സംഘങ്ങളുണ്ട്. അത്തരത്തിൽ വിവിധ ക്രമീകരണങ്ങൾ, നിരീക്ഷണങ്ങൾ, സി സി ടി വി പരിശോധനയോടുകൂടിയാണ് സ്ട്രോങ് റൂമുകൾ തുറന്നിട്ടുള്ളത്. ഇതുവരെ അപ്ഡേറ്റുകൾ പുറത്തു വന്നിട്ടില്ല. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിത്തുടങ്ങുന്നു. ആദ്യ ഒരു അരമണിക്കൂറിനകം തന്നെ പോസ്റ്റൽ വോട്ടുകളുടെ എണ്ണൽ പൂർത്തിയാകും. പിന്നീടായിരിക്കും ആ, ബ- ഈ വോട്ടിംഗ് മെഷീന്റെ സീല് പൊട്ടിച്ചുകൊണ്ട് വോട്ടിംഗ് മെഷീൻ എണ്ണിത്തുടങ്ങുക. ആ സമയം മുതൽ വളരെ വേഗത്തിൽ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെയും അപ്ഡേറ്റ്സുകൾ ആ, വന്നു തുടങ്ങും. ഇപ്പോൾ പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നത് ആരംഭിച്ചിരിക്കുകയാണ്. പ്രദീപ് പിള്ള.
യെസ്, പോസ്റ്റൽ വോട്ടുകൾ.
ശരി, രാവിലെ എട്ട് മണിയാണ് പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങിയിരിക്കുകയെന്ന്.
യെസ്,
എട്ട് മുപ്പതോട് കൂടി ആണ് ഇ വി എമ്മുകളുടെ യഥാർത്ഥത്തിൽ എണ്ണൽ എന്നാണ് ഇപ്പോൾ ഇലക്ഷൻ ഡെസ്കിൽ നിന്നുള്ള വിവരം വരുന്നത്.
എനിക്ക് തോന്നുന്നു കൃത്യമായി തന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടിയുണ്ട് പ്രദീപ്. അതായത് ഈ സ്ട്രോങ് ഏരിയകളിലൊക്കെ, അതായത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഉരുക്ക് കോട്ടകളിലൊക്കെ കൃത്യമായി തന്നെ വോട്ട് വീണിട്ടുണ്ടോ, വോട്ട് ഉറപ്പിച്ചിട്ടുണ്ടോ എന്ന്. കാരണം ഈ ഈ സമയത്ത് റെക്കോർഡ് പോളിംഗ് ആയിരുന്നു, റെക്കോർഡ് പോളിംഗ്.
അതെ അതെ അതെ
മാത്രമല്ല താരതമ്യേന ഉൾനാടൻ ഗ്രാമങ്ങളിലൊക്കെ കനത്ത പോളിംഗ് ആയിരുന്നു. എഴുപത്തഞ്ചും എഴുപത്തെട്ടും ശതമാനമൊക്കെ രേഖപ്പെടുത്തിയ ഒരു സ്വാഭാവിക സ്വാഭാവികത തീർച്ചയായും പറയേണ്ടതാണത്.
അത് ഈ കനത്ത പോളിംഗ് എന്ന് Kerala ത്തിൽ നിന്ന് പറയുമ്പോഴത്തേക്ക് അറുപത്തെട്ട് ശതമാനമാണോ അറുപത്തൊൻപത് ശതമാനമാണോ കഷ്ടിച്ച് എഴുപതാണോ കനത്ത പോളിംഗ്?
ആ, അതൊരു ചോദ്യം വരും. യെസ്,
അൻപത് ശതമാനത്തിൽ ചുറ്റിപ്പറ്റിയിരുന്ന വോട്ടിംഗ് പെർസെൻറ്റേജ് എന്നാണ് നോക്കണം.
അതായത് മര്യാദയ്ക്കൊന്നും ആൾക്കാർക്ക് പുറത്തു പോയി വോട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ.
പലപ്പോഴും അൻപത് ശതമാനത്തിൽ താഴെ. യെസ് യെസ് വോട്ട് ചെയ്യണമെങ്കിൽ ഒരു ദിവസത്തെ യാത്ര വേണ്ടിയിരുന്ന സ്ഥലത്താണ് ഇത്തരത്തിൽ വേണ്ടത്. എന്തായാലും അവിടുത്തെ ഒരു നടപടിക്രമങ്ങളുടെ വിവരങ്ങൾ കൗണ്ടിംഗ് സ്റ്റാഫ് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർക്ക് കൺട്രോൾ യൂണിറ്റുകൾ കാണിക്കുന്നതിലൂടെ സീലുകൾ പരിശോധിക്കാനുള്ള, അവ കേടുപാട് വരുത്തിയിട്ടില്ല എന്ന് ഉറപ്പാക്കാനുള്ള, തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായി പ്രതിപക്ഷത്തിനോട് ചൂണ്ടിക്കാട്ടിക്കാനുള്ള തെളിവുകളാണ് ഇതിൽ ടാമ്പറിംഗ് നടത്തിയിട്ടില്ല എന്ന് ഉള്ളത്.
ആ
Form sixteen C seventeen C ഉപയോഗിച്ചിട്ടുള്ള ക്രോസ് വെരിഫിക്കേഷൻ നടത്തുന്നു. ഓരോ ഇ വി എമ്മിലും രേഖപ്പെടുത്തിയ വോട്ടുകളുടെ എണ്ണം ഫോം സെവൻറ്റീൻ സിയിലെ എൻട്രികളുമായി ക്രോസ് വെരിഫൈ ചെയ്യുന്നു. അതിൽ തെരഞ്ഞെടുപ്പ് ദിവസം രേഖപ്പെടുത്തിയ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള ഡേറ്റ് അടങ്ങിയിരിക്കുന്നു. എന്തെങ്കിലും പൊരുത്തക്കേട് കണ്ടെത്തിയാൽ ആ പോളിംഗ് സ്റ്റേഷനിൽ നിന്നുള്ള വി വി പാറ്റ് സ്ലിപ്പുകൾ നിർബന്ധമായും എണ്ണണം. വോട്ടെണ്ണലിന് ശേഷം നിർബന്ധിത വി വി പാറ്റ് പരിശോധന. ഇ വി എം വോട്ടെണ്ണൽ പൂർത്തിയായി കഴിഞ്ഞാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു random V V PAT audit നടത്തുന്നു. ഓരോ മണ്ഡലത്തിനും അഞ്ച് പോളിംഗ് സ്റ്റേഷനുകൾ ക്രമരഹിതമായി തെരഞ്ഞെടുക്കുകയും ആ സ്റ്റേഷനുകളിൽ നിന്നുള്ള വി വി പാറ്റ് സ്ലിപ്പുകൾ സ്വമേധയാ എണ്ണുകയും ചെയ്യുന്നു. തുടർന്ന് ഉദ്യോഗസ്ഥർ അവയെ അനുബന്ധ ഇ വി എം ഫലങ്ങളുമായി താരതമ്യം ചെയ്യും. ഈ പരിശോധനയ്ക്കിടെയും സ്ഥാനാർത്ഥികളും അവരുടെ ഏജന്റുമാരും സന്നിഹിതരായിരിക്കും. ഓരോ റൗണ്ടും അവസാനി ഇതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടെന്ന് കരുതണം രാഹുലും അനുയായികളും.
അല്ല ഇതൊക്കെ അല്ല അല്ല ഇതൊക്കെ ആയാൽ പോലും അവസാനം പറയാ വോട്ട് ചോരി.
ചോരി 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 ചോരി. ഏതായാലും ഓരോ റൗണ്ടും അവസാനിക്കുമ്പോൾ റിട്ടേണിംഗ് ഓഫീസർമാർ റൗണ്ട് തിരിച്ചും നിയോജക മണ്ഡലം തിരിച്ചും ഫലങ്ങൾ അപ്ഡേറ്റ് ചെയ്യും. ഇവ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക പോർട്ടലിൽ ലഭ്യമാകും. ഒപ്പം തന്നെ ജനം ടി വിയുടെ സ്ക്രീനിൽ ടാലിയിൽ ഒപ്പം ഞങ്ങൾ അതെ, ഇലക്ഷൻ ഡെസ്ക് സജീവമായി കഴിഞ്ഞു.
വളരെ വേഗത്തിൽ.
ഐസൻ ജോസ് ഇതാ കണക്കുകൾ തിരിച്ചെഴുതുന്ന തിരക്കിലാണ്. കൃഷ്ണരാജ് ഡെസ്കിന്റെ സാരഥ്യം ഏറ്റെടുത്തിരിക്കുന്നു. മഹേഷിന്റെ നേതൃത്വത്തിൽ ഇൻപുട്ട് ഡെസ്ക് സജ്ജമാണ്. ഏതായാലും നിമിഷങ്ങൾക്കകം ആദ്യ ഫലസൂചന. ഓർക്കുക, ആദ്യം വരുന്നത് പോസ്റ്റൽ ബാലറ്റിന്റെ ഫല ഫലങ്ങളാണ്.
പോസ്റ്റൽ ബാലറ്റ്. തീർച്ചയായും അത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു എട്ടേ കാലോട് കൂടി തന്നെ നമുക്ക് ആദ്യ ഫല സൂചനകൾ പറയാൻ സാധിക്കും, നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് സൂചന മാത്രമാണ്.
എനിക്ക് തോന്നുന്നു മഗധ് ഭോജ്പൂർ മേഖലയിലെ സൂചനകളായിരിക്കും ആദ്യം പുറത്തേക്ക് വരിക എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ സീമാഞ്ചൽ ഉൾപ്പെടെയുള്ള മറ്റ് മേഖലകളിലെ താരതമ്യേനമായൊരു ട്രെൻഡ് എന്തായിരിക്കും, പോസ്റ്റൽ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോൾ ഉണ്ടാകുന്നൊരു ട്രെൻഡ് എന്തായിരിക്കും എന്നത് കൃത്യമായി തന്നെ നമുക്ക് വളരെ വേഗത്തിൽ പ്രദീപ് പിള്ള നമ്മുടെ ചീഫ് എഡിറ്റർ സൂചിപ്പിച്ചതുപോലെ തന്നെ സുസ സുസജ്ജമാണ് അല്ലെ ടീം ജനം?
ടീം ജനം സുസജ്ജമാണ്, ഇലക്ഷൻ ഡെസ്ക് സുസജ്ജമാണ്, ഇൻപുട്ട് ഡെസ്ക് സുസജ്ജമാണ്, ഡൽഹി ബ്യൂറോ തയ്യാറാണ്. പറ്റ്നയിൽ ദിവസങ്ങളായി താമസിക്കുന്ന ജിഷ്ണു കൃഷ്ണനും എം പി കൃഷ്ണകുമാറും തയ്യാറാണ്.
ഒന്ന് ഞാൻ ഇടപെട്ട് ചോദിച്ചോട്ടെ ജിഷ്ണു, കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പറയാമോ? അവിടെ തേജസ്വി യാദവിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടമാണ് ഇത്തവണ കണ്ടത്. കാരണം കോൺഗ്രസിന്റെ സ്ഥിതി നമ്മളൊക്കെ വിശദമായി തന്നെ പരിഹരിച്ച് കണ്ടതാണ്. അവിടെ ഈ ആർ ജെ ഡി വലിയ രീതിയിൽ തന്നെ ജിലേബി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതെന്തിന്റെ ഒരു ലക്ഷണമാണ്? ഇതാ പൊട്ടിക്കാൻ തുടങ്ങി. ഇപ്പൊ നമുക്ക് ഇതാ സൂചനകളിലേക്ക് വരാം. അതിന് മുമ്പ് ഒരു വിലയിരുത്തൽ കൂടി വേഗത്തിൽ.
ശ്യാം, ആർ ജെ ഡി ശക്തമായിട്ടുള്ള പ്രചാരണം നടത്തിയപ്പോൾ കോൺഗ്രസും ഇടതു പാർട്ടികളും ദുർബലമായതുകൊണ്ട് തന്നെ ആർ ജെ ഡി ഇനി മുൻപോട്ട് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് ഏറെ നിർണായകമാകും. കാരണം സംസ്ഥാനത്ത് ഭരണമാറ്റം ആവശ്യമാണ് എന്നൊരു മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ആർ ജെ ഡി വലിയ പ്രചാരണം നടത്തി. പക്ഷേ നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ മത്സരിക്കുന്ന ആർ ജെ ഡിക്ക് പരമാവധി അറുപത് സീറ്റുകൾ മാത്രമായിരിക്കും നേടാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അതിൽ വലിയ കാര്യമുണ്ടാകില്ല എന്ന തിരിച്ചറിവ് ഇതിനോടകം തേജസ്വി യാദവിനും ആർ ജെ ഡിക്കുമുണ്ട്. കാരണം ആർ ജെ ഡി പരമാവധി ബൂസ്റ്റ് ചെയ്ത് ശ്രമിച്ചാൽ പോലും സീമാഞ്ചൽ മേഖലയിലും ഗോപാൽഗഞ്ച് ഉൾപ്പെടെ അവരുടെ ശക്തി കേന്ദ്രങ്ങളിലും പരമ്പരാഗത യാദവ ന്യൂനപക്ഷ വോട്ടുകളുള്ള മേഖലകളിലും ചേർത്ത് നിർത്തിയാൽ പോലും നിലവിലെ സാഹചര്യത്തിൽ അറുപത് മുതൽ ഇനി പരമാവധി പോയാൽ അറുപത്തഞ്ച് വരെ സീറ്റുകൾ ആയിരിക്കും ആർ ജെ ഡിക്ക് നേടാനുള്ള സാധ്യതയുള്ളത്. അത്രയധികം സീറ്റുകൾ നേടിയാൽ പോലും ഘടകകക്ഷികളായിട്ടുള്ള കൂടെ കൂട്ടിയിട്ടുള്ള കോൺഗ്രസും ഇടതു പാർട്ടികളും സി പി എമ്മും
ജിഷ്ണു, എനിക്ക് തോന്നുന്നത് ഈ നിമിഷം നമുക്ക് പറയാൻ സാധിക്കും, ഈ നിമിഷമാണ് നമുക്കത് പറയാൻ സാധിക്കുകയുള്ളൂ. ഈ യോധയിൽ പറഞ്ഞതുപോലെ ഇത് ഞാൻ മാത്രം വിചാരിച്ചാൽ പോരാലോ, അവന്മാരും കൂടി വിചാരിക്കട്ടെ എന്ന് ചോദിച്ചതുപോലെ ആയിപ്പോയി തേജസ്വി യാദവിന്റെ അവസ്ഥ. കൂടെയുള്ളവന്മാർ നന്നായി കളിക്കണ്ടേ?
അല്ല, ഇതിലൊരു വലിയ ഇതിലൊരു യഥാർത്ഥ പ്രശ്നം ഇതിനൊക്കെ ഈ ലാലു പ്രസാദ് യാദവ് എന്നുള്ള മനുഷ്യൻ ഈ കാലിത്തീറ്റയുടെ ഒക്കെ പുറകെ പോകുന്നതിന് മുമ്പ് ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരാളായിരുന്നു.
അതെ,
ഈ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലൂടെ ഉയർന്നു വന്ന നല്ല പാരമ്പര്യമുള്ള രാഷ്ട്രീയ നേതാവായിരുന്നു. അത് മൊത്തത്തിൽ അദ്ദേഹം പശുവും കുടുംബവുമായി കൂട്ടിക്കുഴച്ച് ഒരു പരുവമാക്കുകയും കുടുംബത്തിന് മാത്രമായി അധികാരം, ഞാൻ ജയിലിൽ പോകുമ്പോൾ ഭാര്യ ഇരുന്ന് ഭരിക്കട്ടെ എന്ന് പറയുന്ന ഒരു പുറത്തു പറയാൻ പറ്റാത്ത ചില വാക്കുകൾ കൊണ്ട് വിശേഷിപ്പിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് ബീഹാറിനെ എത്തിക്കുകയും ഇന്ത്യൻ രാഷ്ട്രീയത്തിന് തന്നെ അപമാനമാവുകയും ചെയ്തൊരു സാഹചര്യം കഴിഞ്ഞാൽ ഇന്ന് തേജസ്വിക്ക് പറയാനുള്ളത് ആ പാരമ്പര്യം, ഏത് ഈ പൈ കുടുംബ പാരമ്പര്യം അല്ലാതെ തേജസ്വിക്ക് രാഷ്ട്രീയ പാരമ്പര്യം എന്ത് പറയാൻ കഴിയും, സംഘടനാ പാരമ്പര്യം എന്ത് പറയാൻ കഴിയും, എന്ത് സംഘടനയുടെ പിൻബലമാണുള്ളത്?
ഒന്നുമില്ല.
ലാലുവിൻ്റെ മകൻ അവിടെ കഴിഞ്ഞു, ഇനി ഒരു ഡെക്കറേഷനുമുള്ള സ്കോപ്പില്ല. അവിടെയാണ് തേജസ്വി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഇല്ല പോസ്റ്റ് ലാലു.